ഫുഡ് ലവ് ആൻഡ് മീയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഉണക്കച്ചെമ്മീനാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: അരക്കപ്പ് ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും മറ്റു ഭാഗങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് എടുക്കണം. ഒരു ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, 1 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പ് ആവശ്യത്തിന്. ഇവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് എടുത്തേക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 4-5 വെളുത്തുള്ളി അല്ലി ഇത്രയും ചതയ്ക്കാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ ജാതിപത്രി, ഒരു കരയാമ്പു, 2 ഗ്രാമ്പു, ഒരു പീസ് പട്ട. ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കരയാമ്പൂവും പട്ടയെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. നല്ലതായിട്ട് 1 മിനിറ്റ് ഇളക്കി കൊടുക്കണം. പച്ചമണം മാറുന്നിടം വരെ നമ്മൾ ഇളക്കണം. അത് നല്ലൊരു മണം വരുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വാടി വരുന്നിടം വരെ നമ്മളിത് ഇളക്കി യോജിപ്പിക്കണം. സവാള നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ അടച്ചു വെച്ച് വേവിക്കണം. 1 മിനിറ്റ് വേവിക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. തക്കാളി നല്ലതുപോലെ വാടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കിനി കഴുകി വെച്ചേക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റി അതിൻ്റെ കളറൊക്കെ മാറി ചെറുതായിട്ട് റോസ്റ്റ് ആവണം. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് നമ്മളിത് കുക്ക് ചെയ്യണം. ഉണക്കച്ചെമ്മീൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഒരുവിധം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തീ വളരെ കുറച്ച് വേണം ഇവിടെ, കരിഞ്ഞു പോകരുത്. അതിലേക്ക് നമുക്കിനി കഴുകി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. അതിലേക്കിനി നമുക്ക് ചൂടാക്കിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. ഏത് അളവിനാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കണം. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ. തിള വരുന്നിടം വരെ നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. ഇടയ്ക്ക് ഇളക്കി നോക്കണം. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേന് നമ്മുടെ റൈസ് റെഡിയായി. ഒരു 15 മിനിറ്റ് എടുക്കും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം വറ്റിയിട്ടുണ്ട്. ഒരു 3 മിനിറ്റും കൂടി ഇരുന്നാൽ കറക്റ്റ് പരുവായിട്ട് എടുക്കാം. ഇവിടെ ഓവർ കുക്കായ റൈസ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് 2 ഗ്ലാസ് വെള്ളം എടുത്തത്. നല്ലതുപോലെ ചോറ് വെന്ത് കിട്ടണമെങ്കിൽ 2.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ബിരിയാണിയെന്നോ റൈസെന്നോ ഒക്കെ പറയാം. വീട്ടിൽ ചെമ്മീൻ ഇരിപ്പുണ്ടെങ്കിൽ, ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.